ഒരു ചക്ക വെട്ടാൻ വന്നതാണ് നമ്മുടെ ഇടിയൻ ചക്കയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇടിയൻ ചക്കേൻ്റെ എന്താ പറയുക? നമ്മൾ ഇടിയൻ ചക്ക തോരനൊക്കെ വെക്കില്ലേ? ഇത് ഫ്രഷ് ഫ്രം ഫാമാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളതാണ്. ഒരു കുട്ടി പ്ലാവ് കേട്ടോ. ആ പ്ലാവിൽ ഉണ്ടായേക്കുന്ന ചക്ക കണ്ടാൽ ഞങ്ങൾ ഞെട്ടും കേട്ടോ. ശരിക്കും നല്ല തിക്കായിട്ട് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മളൊരു കുഞ്ഞു ചക്ക, ഇത് ചെറുതാന്ന് വിചാരിക്കുന്നു, ഒന്ന് മുറിച്ചെടുക്കട്ടെ. കുറച്ച് സമയമൊക്കെ എടുക്കുമായിരിക്കും. ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് ഒന്നുമല്ല ചക്ക മുറിക്കലിന്. ദൈവമേ. ആളുകൾ പറയും ഇങ്ങനെയല്ല ചക്ക മുറിക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ഇങ്ങനെയല്ല, പക്ഷെ എനിക്കറിയില്ല മുറിക്കാൻ. അപ്പോൾ ഉള്ള പോലെ നമ്മൾ അങ്ങ് മുറിച്ചെടുക്കന്നെ.
പക്ഷെ കഴിഞ്ഞു, ഇതാ പെടപെടയെന്ന്.
സക്സസ്ഫുൾ. ചക്ക ചക്ക ചക്ക. ഇത് വെച്ചിട്ട് ഇടിയൻ ചക്ക ഉണ്ടാക്കാം കേട്ടോ.
ആ പശമേത്താവ.
ഓ ശരിയാ, മുളഞ്ഞിന്നാണ് നമ്മൾ പറയാ അല്ലേ ഇവിടെ?
ആ, മുളഞ്ഞ ഉള്ളിലാണ് ഇതിനെ പശ എന്ന് തന്നെ പറയാറ്.
ഇതിനെ പശ പറയാ.
ആ
ആ ചക്കയുടെ ഉള്ളിലുള്ള പശനെ നമ്മൾ മുളഞ്ഞി എന്നാ പറയാ കേട്ടോ.
ആ
ഇതിനെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിലെ മുളഞ്ഞി ആ ചക്കയുടെ ഉള്ളിലുള്ള പശനെ എന്താ പറയാന്ന് പറ. അപ്പോൾ അതെ, ഇതാണ് ഇടിച്ചക്ക തോരനല്ലേ
അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരിക്കുള്ള ഉപ്പേരി. നമ്മളിവിടെ എല്ലാം ഉപ്പേരി എന്ന് പറയാ.
തൃശ്ശൂരല്ലേ?
തൃശ്ശൂരാണ്.
മേത്തായി മേത്തായി.
അപ്പോൾ ഉപ്പേരി വയ്ക്കാം.